ചെങ്ങറയിൽ നിന്നും Kasaragod ജില്ലയിലെ പെരിയ വില്ലേജിൽപ്പെട്ട നാലേക്കരയിൽ പുനരധിവസിപ്പിച്ചവർക്ക് പട്ടയം കിട്ടിയ കൃഷിഭൂമി അളന്ന് പ്ലോട്ട് തിരിച്ചു നൽകും. ഇതിനായി ഡിജിറ്റൽ സർവേ നടത്തി നടപടി സ്വീകരിക്കും. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Digital സർവേയുടെ ഭാഗമായി പെരിയ വില്ലേജിൽ ആദ്യ പരിഗണന നൽകി നാലേക്കരയിലെ പുനരധിവാസ പ്രദേശത്ത് സർവേ നടത്തും. കൃഷിക്ക് അനുയോജ്യമായ ഭൂമി അളന്ന് പ്ലോട്ടായി തിരിക്കും. 86 പേർക്ക് പട്ടയം അനുവദിച്ചതിൽ നിലവിൽ ഇവിടെ താമസിക്കുന്നവർക്ക് മുൻഗണന നൽകും. ജനറൽ വിഭാഗത്തിന് 8 സെന്റ് വീതവും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് 15 സെന്റ് വീതവും വീട് നിർമ്മിക്കാൻ നേരത്തെ അളന്നു നൽകിയിരുന്നു. എന്നാൽ കൃഷിഭൂമി വീടിനോട് ചേർന്നല്ല അനുവദിച്ചിരുന്നത്. ഇതാണിപ്പോൾ പ്ലോട്ടുകളാക്കി തിരിച്ചു നൽകുന്നത്. 160 ഏക്കർ ഭൂമിയാണ് ചെങ്ങറ പുനരധിവാസത്തിനായി കണ്ടെത്തിയിരുന്നത്. ഇതിൽ പാറപ്രദേശവും ഉൾപ്പെടുന്നു. ഈ പാറപ്രദേശം കൃഷിയോഗ്യമാക്കുന്നതിന് സർക്കാരിന്റെ പ്രത്യേക അനുമതി വാങ്ങുന്നതിനായി ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചതിനു ശേഷം നടപടി സ്വീകരിക്കും. ചൊവ്വാഴ്ച ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരന്റെ നേതൃത്വത്തിൽ പുനരധിവാസ പ്രദേശത്ത് ചേർന്ന യോഗത്തിലാണ് ഇതു സംബന്ധിച്ച തീരുമാനങ്ങളെല്ലാം കൈക്കൊണ്ടത്. Sub collector Sofiane Ahmed, Hosdurg taluk office junior സൂപ്രണ്ടുമാരായ രമേശൻ പൊയ്നാച്ചി, ബാലകൃഷ്ണൻ, പെരിയ village officer എന്നിവരും ജില്ലാ കലക്ടറോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Periya.